അസ്സലാമു അലൈക്കും. ഇന്ന് ഇൻഷാ അല്ലാഹ് തസവ്വുഫിലെ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ് ഇഹ്സാൻ എന്നുള്ളത്. അപ്പോൾ ഈ ഇഹ്സാനെ പറ്റിയിട്ട് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം.
ഇഹ്സാനെ കുറിച്ച് പറയുമ്പോൾ ഈ ദീനിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, അതായത് ഉസൂലുദ്ദീൻ, ദീനിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ 7 എണ്ണം അല്ലെങ്കിൽ 6 എണ്ണമൊക്കെ എണ്ണാറുണ്ട്. അപ്പം അതിൽപ്പെട്ട ഒന്നാണ് ഇഹ്സാൻ. ഉസൂലുദ്ദീൻ, ദീനിൻ്റെ അടിസ്ഥാനപരമായ ഉസൂല് എന്ന് പറയും. അതാണ് അടിസ്ഥാനങ്ങൾ, ദീനിൻ്റെ അടിത്തറകളതില്ല. അതിലെ 7 കാര്യങ്ങളിൽ പെട്ടതാണത് ഇഹ്സാൻ. അപ്പം അതിൽ നമ്മൾ ഇസ്ലാം, ഈമാന്, ഇഹ്സാന്, തഖ്വ, തൗഹീദ്, മഹബത്ത്, ഉസ്ലത്ത് എന്നൊക്കെ പറയും. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിലാക്കിയിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ ഇഹ്സാൻ എന്നുള്ളത്. ജിബ്രീൽ അലൈഹി ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരികയും അത് ഒരു നല്ല തൂവള്ള വസ്ത്രത്തിൽ പ്രത്യേകമായ അവസ്ഥയിലൊക്കെയാണ് വന്നത് അന്ന് പറയപ്പെടുന്ന ഒരു ഹദീസ് വളരെ പല ഹദീസ് ഗ്രന്ഥങ്ങളും തുടക്കത്തിൽ കാണാം നമുക്ക്.
അലൈഹിസ്സലാം
അപ്പോൾ ഏറ്റവും സഹിയാക്കപ്പെട്ട ഹദീസുകൾ ഉമറുല്ലാഹിനാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലാണ് ഈ ദീനിൻ്റെ അടിസ്ഥാനപരമായ ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്.
റളിയല്ലാഹു
അപ്പോൾ ആ ഹദീസിൽ വിശദീകരിക്കപ്പെടുന്നതിൽ 3 കാര്യങ്ങൾ. ആ 3 കാര്യങ്ങൾ പോലും ഇന്ന് ജനങ്ങളുടെ ഇടയിൽ പൊതുവായിട്ടില്ല. ആ 3 കാര്യങ്ങൾ കൃത്യമായിട്ട്. അപ്പോൾ ഈ 3 കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. അതിൽ മൂന്നാമത്തതാണ് ഇഹ്സാൻ. അപ്പം ഈ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അൻ തഖൂമ സലാത്ത തസൂമ റമളാന, അല്ലേ? ഈ റമളാനിൽ ഈ 5 കാര്യങ്ങൾ ആണ്. ഈ 5 കാര്യങ്ങളിൽ ഒന്ന് ഷഹാദത്ത്, രണ്ടാമത്തത് നിസ്കാരം, 3 സക്കാത്ത്, നോമ്പ്, ഹജ്ജ്. ഇങ്ങനെ 5 കാര്യങ്ങളാണുള്ളത്. ഈ 5 കാര്യങ്ങളിലും ഈ 5 കാര്യങ്ങളും അനുഷ്ഠാനപരമായ കാര്യങ്ങളാണ്, കർമ്മപരമായ കാര്യങ്ങളാണ്, കർമാനുഷ്ഠാനങ്ങളാണ്. അപ്പോൾ ഇത് കർമാനുഷ്ഠാനമാണ് എന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് ഓരോ ഈ കാറ്റഗറൈസേഷൻ 3 തരത്തിൽ ഈ കാര്യങ്ങളാക്കിയത്, ഈ മൂന്നും വ്യത്യസ്തപ്പെട്ട് കിടക്കുന്നത് അവയുടെ സ്വഭാവത്തിലാണ്. അതായത് ഒന്ന്, ഈ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കർമ്മപരമായ കാര്യങ്ങളാണ്.
ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കേണ്ട കാര്യങ്ങളാണ്. ഇഹ്സാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഹാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഹാലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ.
അപ്പം ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇഹ്സാൻ എന്ന് പറയുമ്പോൾ ഇത് മൂന്നും കൃത്യമായി വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇവയെ മൂന്ന് വ്യത്യസ്തമായ തട്ടുകളാക്കി മാറ്റിയിട്ടുള്ളത്. അതായത് ഇവയൊക്കെ തമ്മിൽ ഇത് ഓരോത്തിന്റെ സ്വഭാവം വ്യത്യാസമുണ്ട്. കർമ്മപരമായ ഒന്ന് കർമ്മപരമായതാണ്, മറ്റത് വിശ്വസിക്കേണ്ട കാര്യങ്ങളാണ്, മറ്റത് ഒരാളുടെ അവസ്ഥ അതിലേക്ക് പ്രാപിക്കേണ്ടതാണ്. അപ്പം
ഒറ്റ സംശയം നൽകുക, ഇസ്ലാം കാര്യത്തിൽ ഒന്നാമത്തെ കാര്യവും ഈ ഇഹ്സാനും തമ്മിൽ
ഇസ്ലാം കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കണമെങ്കിൽ തന്നെ ഇഹ്സാൻ വേണം. ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കണമെങ്കിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമാണെങ്കിലും നിസ്കാരം എങ്ങനെയാണ് ആന്തരികമായി ചെയ്യാന്നുള്ളതിന് നിസ്കാരം ശരിക്കും അതിൻ്റെ കൽപ്പന വരുന്നത് ആ മനുഷ്യൻ്റെ ആത്മാക്കളോടാണ്, അല്ലെങ്കിൽ ആന്തരികമായ സ്വത്വത്തോടാണ്.
ഓക്കെ.
അപ്പോൾ അതെങ്ങനെ നിസ്കരിക്കും, അതെങ്ങനെ നോമ്പനുഷ്ഠിക്കും? അപ്പോൾ അതിലൊക്കെ ഇഹ്സാൻ്റേതായ ഇഹ്സാനെ മനസ്സിലാക്കൽ അതിലൊക്കെ അനിവാര്യമാണ്. അപ്പം കാരണം ഏതുപോലെന്ന് വെച്ചാൽ ഇപ്പം ഈ ഈമാൻ കാര്യങ്ങൾ കൊണ്ടാണ് ഒരു പക്ഷേ ഇസ്ലാം കാര്യങ്ങൾ നിൽക്കുന്നത്. കാരണം ഈമാൻ കാര്യങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, റസൂലിൽ വിശ്വസിക്കുക, ഈ കാര്യങ്ങൾ കൊണ്ടാണ് സത്യത്തിൽ എന്ത് നിൽക്കുന്നത്, ഈ ഇസ്ലാം കാര്യങ്ങളിലെ അഞ്ച് കാര്യങ്ങളും നിൽക്കുന്നത്. അപ്പം ഇസ്ലാം കാര്യങ്ങളിൽ പറയുന്ന, ഈമാൻ കാര്യങ്ങളിൽ പറയുന്ന അള്ളാഹുവിൽ വിശ്വസിക്കുക, പ്രവാചകന്മാരിൽ വിശ്വസിക്കുക എന്നതല്ല ഇസ്ലാം കാര്യത്തിലുള്ള സാക്ഷ്യം വഹിക്കുക എന്ന് പറയുന്നത്. അള്ളാഹുവിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും സാക്ഷ്യം വഹിക്കുക എന്ന് പറയും.
സ്വല്ലല്ലാഹു അലൈഹി.
കാരണം അവിടെ സാക്ഷ്യം വഹിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വിശ്വാസപരമായ കാര്യമല്ല, വിശ്വസിക്കലല്ല, അത് കർമ്മപരമായ ഒരു കാര്യമാണ്. കർമാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട നിങ്ങൾ നിസ്കരിക്കുന്നത് പോലെ നോമ്പ് നോൽക്കുന്നത് പോലെ കർമ്മമായ അതിൻ്റേതായൊരു കർമ്മമുണ്ട്, ആ കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇസ്ലാം ഈമാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന കാര്യമാണ്. അപ്പം ഈ എങ്ങനെ ഈമാൻ കാര്യം ഇസ്ലാം കാര്യത്തിന് അനിവാര്യമാണോ അതേപോലെ തന്നെ ഇഹ്സാനും ഈമാനും അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ അത് ഇസ്ലാം കാര്യങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. കാരണം അത് പോലും നിലനിൽക്കുന്നത് ഇഹ്സാൻ്റെ ബലത്തിലാണ്. ഇഹ്സാൻ ഇല്ലാതെ ഇതിനൊന്നും ചൈതന്യമോ അതിൻ്റെ അടിസ്ഥാനം ഉണ്ടാവില്ല. കാരണം ഇപ്പം ഒരാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അത് പറഞ്ഞാൽ പറയുന്നതിൽ അയാൾക്ക് യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ അയാൾ പറഞ്ഞതിന് പ്രസക്തിയുള്ളൂ. അപ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യമില്ല. ആ പറയുന്നതിൻ്റെ പിന്നിൽ എന്താണോ ഈ പറയുന്നത്, ഈ പറയുന്നത് അയാളിലുണ്ടോ എന്നുള്ളതാണ്. കാരണം അഷ്ഹദു എന്ന് പറയുമ്പോൾ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു പറഞ്ഞാൽ സാക്ഷ്യം വഹിക്കുന്നു എന്നത് അയാളിലുണ്ടോ എന്നുള്ളതാണല്ലോ പ്രസക്തം. അപ്പം ഇതുണ്ടോ എന്നുള്ളത് ചോദിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുമ്പിൽ വന്നിട്ട് പിന്നെ ഈ കപട വിശ്വാസികൾ വന്നിട്ട് പറഞ്ഞു, അവരെ മുനാഫിക്കുകൾ എന്ന് പറയും. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലു നഷ്ഹദു ഇന്നക റസൂലുള്ളാഹ്.
അല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഞങ്ങൾ നഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഞങ്ങളിതാ നിങ്ങൾ റസൂലാണെന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പം അവരെ ഹൃദയത്തിൽ അതില്ലാത്തത് കൊണ്ട്, അവരത് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് അവർ വെറുതെ വാക്കിന് പറയാണ് എന്ന് ഖുർആൻ അവിടെ ഇതായിട്ട് പറയണം. ഈ അവസ്ഥയാണ് പൊതുവെ ഈ സാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ നിലനിൽക്കുന്നത്. കാരണം ആന്തരികമായ തലത്തിൽ ഈ സാക്ഷ്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥത്തിൽ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈക്ഷ്യം എന്നുള്ള, ഈക്ഷ്യം എന്ന് പറഞ്ഞാൽ കാണുക എന്നുള്ള ഒരർത്ഥമാണ്. അപ്പൊ അഷ്ഹദു എന്ന് പറയുന്നിടത്ത് അറബിയിൽ ഷഹാദത്ത്, കാണൽ എന്നുമായി ബന്ധപ്പെട്ടിട്ടാണ് അറബിയിലും സാക്ഷിത്വം വരുന്നത്. അപ്പം കാണൽ എന്നുള്ള സംഗതി അവിടെ അല്ലാതെ സാക്ഷിത്വത്തിന്റെ കാര്യത്തിലേക്ക് ഇത് എടുക്കുന്നില്ല. ഈ കാരണം ആ സന്ദർഭത്തിന് സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ റമദാൻ മാസത്തിന് സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ അയാൾ ഈ റമദാൻ മാസത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. റമദാൻ മാസത്തിന് അയാൾ ആ റമദാൻ മാസത്തിൽ റമദാൻ മാസം ആ മാസപ്പിറവി കഴിഞ്ഞ ആ സമയത്ത് അയാൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഫമൻ ശഹീദ മിൻകും ഷഹ്റ. അല്ലെങ്കിൽ അയാളെ കുറിച്ച് അയാൾ ഇനിയിപ്പോൾ റമദാൻ ആയിരിക്കാം, അങ്ങനെ അല്ല, റമദാൻ ആയേക്കാം എന്നുള്ളതൊന്നല്ല. അയാളെ റമദാൻ മാസത്തിൽ അത് മുന്നോട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കൊടുക്കാനൊന്നും കഴിയില്ല. റമദാൻ മാസം, ആ റമദാൻ മാസത്തിൽ അയാൾ എത്തിയാൽ മാത്രമേ അയാൾക്ക് കൽപ്പിക്കപ്പെടുന്നുള്ളൂ. അപ്പം ഈ പിന്നെ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ സാക്ഷ്യം എന്ന് പറഞ്ഞ കാര്യം വളരെ അത്യാവശ്യമായ, അത് കർമ്മപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആ സാക്ഷ്യത്വത്തിന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്തിരിക്കണം, കർമ്മങ്ങൾ. അപ്പം അത് സാക്ഷ്യം നിൽക്കണമെങ്കിൽ അതിനടിസ്ഥാനപരമായ കാര്യമാണ് ഈ ഇഹ്സാൻ എന്ന് പറയുന്നത്. കാരണം ഇഹ്സാൻ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മറുപടി പറഞ്ഞു, തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയും, അല്ല മൂന്ന് കാര്യങ്ങളാണെന്ന് പറയും. അതായത് ഈ ഇഹ്സാൻ മൂന്ന് കാര്യങ്ങളാണെന്ന് പറയും. ഒന്ന് മുറാഖബയും ഒന്ന് മുഷാഹദയും എന്ന് പറയും. അല്ലെങ്കിൽ അതിലേക്ക് മൂന്നാമതൊരു കാര്യം കൂടി, ഇപ്പം നമ്മൾ മുഹാസബ, ഇങ്ങനെ കാര്യങ്ങളിലേക്കൊക്കെ ചേർക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ സാധാരണഗതിയിൽ രണ്ട് കാര്യങ്ങളാണ് അതിൽ കാണുക. ഒന്ന് മുറാഖബയുടെ വശവും ഒന്ന് മുഷാഹദയുടെ വശവും. അപ്പം താബുദല്ലാഹ കഅന്നക തറാഹു, ആ താബുദല്ലാഹ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ സമയം അതിന് രണ്ട് തരത്തിൽ നമുക്ക് ആ കാര്യങ്ങൾ കാണാൻ കഴിയും. ഒന്ന് ഇബാദത്തിലാവുക, അള്ളാഹുവിൻ്റെ ഇബാദത്തിലാവുക. അപ്പം ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്തിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള തലമാണ് ഒന്നാമത് ഷഹാദത്ത്, അല്ലെങ്കിൽ അള്ളാഹുവിന് ദിക്റിലാവുക. ഇത് ഏറ്റവും ഇബാദത്തിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് തലമാണ്. അപ്പം ഈ തലമില്ലാതെ ഇപ്പോൾ നിസ്കാരത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ, കാരണം നിസ്കാരം എന്തിനാണ്? അഖിമി സ്വലാത്ത് ദിക്രി, അള്ളാഹുവിൻ്റെ ആ ദിക്റിന് വേണ്ടിയാണ് നിസ്കാരം നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പം ആ ദിക്റാണ് ഏറ്റവും അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്. അപ്പം ആ ഇബാദത്തിലേക്ക് ഒരാൾ ആ ഇബാദത്തെ അയാൾ എങ്ങനെ ചെയ്യണം? അന്നക തറാഹു, അള്ളാഹുവിനെ കാണുന്നത് പ്രകാരം.
കാണുന്ന പോലെ.
ഈ അള്ളാഹു എന്ന് പറയുന്നത് ഒരു രൂപമില്ലാത്ത ഒരവസ്ഥയാണ്, ഒരു രൂപവുമില്ല. അങ്ങനെ എന്തെങ്കിലും രൂപങ്ങൾ നമ്മൾ സങ്കല്പിച്ചാൽ നമ്മൾ ദീനിനെതിരാവും. കാരണം അള്ളാഹു ഒരു എവിടെങ്കിലും ഒരു ഇതിട്ടിട്ട് ഇരിക്കല്ല, എവിടെങ്കിലും ഒരു അർശിൽ ഇങ്ങനെ കസേരയിട്ട് ഇരിക്കുക, അങ്ങനെ ഒരു പ്രത്യേകമായ അവസ്ഥകളിലുള്ള ഒരു സംഗതിയല്ല.
കസേരയിട്ട് ഇരിക്കുകയല്ല. അതെ.
അപ്പം തബൂദ് അള്ളാഹ് കഅന്നക തറാഹു, കാണുന്നത് പോലെ ഇബാദത്തിലാവുക എന്നും, ഇനി ഫൈലം തെക്കുൻ കാണുന്നിട്ടില്ലെങ്കിൽ, അതായത് അല്ലെങ്കിൽ അയാളില്ലാതായാൽ തെക്കുൻ തറാഹു, അവനെ അള്ളാഹു ഫൈലം തെക്കുൻ തറാഹു ഫഇന്നഹു യറാക. അപ്പോൾ അള്ളാഹു നിങ്ങളെ കാണുന്നു, അള്ളാഹു നിങ്ങളെ കാണുന്നു എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുക എന്നുള്ളത്. ഇതിൽ രണ്ട് കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്, മുറാഖബയും മുഷാഹദയും അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഒരു വലിയ മുർഷിദിൻ്റെ അടുത്ത് നിന്ന് മനസ്സിലാക്കിയെടുക്കുക. അതൊരു വലിയ മുർഷിദ് മുഖാന്തരമല്ലാതെ ആ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അയാൾക്ക് മനസ്സിലാക്കിയെടുക്കാനും ആ വലിയ മുർഷിദിനെ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ആ മുഷാഹദയിലെത്തണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി എന്നുള്ള കെലിമ കൈമാറ്റം ചെയ്യപ്പെടുന്ന, അതിൻ്റെ സാക്ഷിത്വം കൈമാറുന്ന ഒരു വലിയ മുർഷിദിലൂടെ അല്ലാതെ ഇഹ്സാനിനെ ഒരു തരത്തിലും മനസ്സിലാക്കാൻ കഴിയുകയില്ല.
കഴിയില്ല.